ഇന്നത്തെ വീഡിയോ babyfood ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നുള്ളതാണ്. കുഞ്ഞു വാവകൾക്ക് 5-6 മാസങ്ങളിൽ കഴിക്കാൻ പറ്റിയ ആഹാരമാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. 5 മാസത്തിന് ശേഷം അമ്മയുടെ പാലിന് പുറമെ മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങളും കൊടുത്തു തുടങ്ങണം. നമ്മളെ നാട്ടിൽ പണ്ട് മുതലേ രാഗി അരച്ച് കുറുക്കുണ്ടാക്കി കൊടുക്കാറുണ്ട്. ഇന്നത്തെ വീഡിയോ ഒരു റിക്വസ്റ്റ് വീഡിയോ ആണ്. എൻ്റെ ഒരു സബ്സ്ക്രൈബർ എഴുതി ചോദിച്ചതാണ് കുഞ്ഞു വാവകൾക്ക് കൊടുക്കാൻ പറ്റുന്ന കുറച്ച് ഫുഡ് ഐറ്റംസ് ഇടുമോ എന്ന്. ഇത് ഞാൻ എൻ്റെ പേരക്കുട്ടിക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ഫുഡാണ്. അപ്പോൾ ഞാനിത് വീഡിയോയിൽ പകർത്തിയതാണ്. എന്നാൽ ആദ്യത്തെ ഫുഡ് ആപ്പിളും പേറും വെച്ചുണ്ടാക്കാം. നമ്മൾ തൊലി കളഞ്ഞ് നന്നായി കട്ട് ചെയ്ത് വരാം. നടുവിലെ ഭാഗം എടുക്കാതെക്ക് കട്ട് ചെയ്തെടുക്കണം. നടുവിലെ ഭാഗം ഇതിൽ പെട്ടാൽ വേവിച്ച് നമ്മൾ എടുക്കുമ്പോൾ ഒരു കയ്പ്പ് രസം വരും. കയ്പ്പ് രസം വരാതെ നിങ്ങൾ നോക്കണം. മുറിച്ച് വെച്ച ആപ്പിളും പേറും ഒരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ഒഴിച്ച് അതിന് തട്ട് വെച്ച് അതിലിട്ട് ആവിയിൽ വേവിച്ചെടുക്കാം. ഇപ്പോൾ എല്ലാ ഫ്രൂട്ടിലും മരുന്നൊക്കെ അടിക്കുന്ന കാരണം നമ്മളിങ്ങനെ വേവിച്ച് കൊടുക്കുന്നതാണ് നല്ലതെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. നേന്ത്രപ്പഴവും ഇങ്ങനെ വേവിച്ച് കൊടുക്കാം. 5 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഞാനിത് ഓഫ് ചെയ്തു. നമ്മളുടെ ആപ്പിളും പേറും നന്നായി വെന്തിട്ടുണ്ട്. ഇത് തണിഞ്ഞ ശേഷം ഇനി മിക്സിയിൽ അടിച്ചിട്ട് വരാം. ഇത് വെന്തത് കാരണം കൈകൊണ്ട് ഉടച്ചാലും ഉടഞ്ഞ് കിട്ടും. അങ്ങനെയും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. പല്ല് വരാത്ത കുട്ടികൾക്കാണെങ്കിൽ ഇത് മിക്സിയിൽ അടിച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇവിടുത്തെ കുഞ്ഞുവാവയ്ക്ക് പല്ല് വരാത്ത കാരണം ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. അങ്ങനെ മിക്സിയിലടിച്ച് നമ്മളുടെ ആദ്യത്തെ ഫുഡ് റെഡിയായി. ഇത് ബ്രേക്ക്ഫാസ്റ്റിന് കൊടുക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇതുണ്ടാക്കിയത്. ഇനി ലഞ്ചിന് വേണ്ടി ക്യാരറ്റും ബീൻസുമാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. ക്യാരറ്റും ഗ്രീൻ പീസ് ഇട്ടാലും നന്നായിരിക്കും. അങ്ങനെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അധികവും മിക്സ് വെജിറ്റബിളാണ് കൊടുക്കുന്നത്. ആദ്യം തന്നെ തുടങ്ങുമ്പോൾ വെറും ക്യാരറ്റ് മാത്രം കൊടുത്തിട്ട് തുടങ്ങി. ഏത് ഫുഡ് കൊടുക്കുകയാണെങ്കിലും തുടർച്ചയായിട്ട് 2 ദിവസം കൊടുക്കണം. എന്നാലാണ് അതിൽ അലർജി ഉണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. ഇനി നമുക്ക് രണ്ടാമത്തെ ഫുഡ് ഉണ്ടാക്കാം. ക്യാരറ്റ് തൊലി കളഞ്ഞ് വന്നു. ബീൻസ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി രണ്ട് മുറിച്ച് വെക്കാം. ഇതും ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ തന്നെയാണ് വേവിക്കുന്നത്. ആവിയിൽ വേവിച്ചെടുത്താൽ നമ്മളുടെ വെജിറ്റബിളിൻ്റെ കളറ് മാറാതെ വെന്ത് കിട്ടും. അതിൻ്റെ പോഷക ഗുണങ്ങൾക്ക് ഒട്ടും കുറവ് വരില്ല. ഇത് 10 മിനിറ്റാണ് ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ ആവി കയറ്റി വേവിക്കുന്നത്. നിങ്ങൾക്ക് വെള്ളം ഒഴിച്ച് വേണേൽ വേവിക്കാം കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് വേവിക്കുന്നത്. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. നല്ല ഫ്രഷ് ക്യാരറ്റും ബീൻസുമാണ്. തണിഞ്ഞ ശേഷം നമുക്കിത് മിക്സിയിൽ അടിച്ചെടുക്കാം. ഇങ്ങനെ അടിച്ചെടുത്താൽ കുട്ടികൾക്ക് കൊടുക്കാൻ എളുപ്പമാണ്. പല്ല് വരാത്ത കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ കൊടുക്കുന്നതായിരിക്കും നന്നായിരിക്കുക. ഇത് നല്ലോണം വെന്തിട്ടുണ്ട്. ആവിയിൽ വെച്ച കാരണം നമ്മളുടെ ഇതിൻ്റെ കളറൊന്നും നഷ്ടപ്പെടാതെ കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് മിക്സിയിൽ ഒന്ന് അരച്ചിട്ട് വരാം. ഇതിൽ ഉപ്പ് പഞ്ചസാര ഒന്നും ചേർക്കുന്നില്ല. വെണ്ണയോ നെയ്യോ വേണമെങ്കിൽ നമുക്ക് ചേർക്കാം കേട്ടോ. ഉപ്പും പഞ്ചസാരയും ചേർക്കാതെ കൊടുക്കുന്നതാണ് നല്ലതിപ്പോൾ കുട്ടികൾക്ക്.
ചൂട് തണിഞ്ഞ ശേഷം മിക്സി ജാറിലിട്ട് ഒന്ന് മിക്സിയിൽ അരച്ചിട്ട് വന്നു. ഇതും നമുക്ക് കൈകൊണ്ട് ഉടച്ചെല്ലാം കുട്ടികൾക്ക് കൊടുക്കാം. അങ്ങനെ കുഞ്ഞുവാവയ്ക്ക് വേണ്ടിയുള്ള ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും രണ്ടും റെഡിയായി. ഇന്ന് കുഞ്ഞുവാവയും കൊണ്ടൊന്ന് പുറത്ത് പോകാനുണ്ട്, അതുകൊണ്ട് രണ്ടും ഒന്നിച്ചുണ്ടാക്കി വെച്ചതാണ്.
ഇങ്ങനെ ഉണ്ടാക്കി വെച്ച ഫുഡ് രാഗിയും കൂടി ചേർത്ത് വേണമെങ്കിൽ കൊടുക്കാം.
ഈ ബേബി ഫുഡിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. കുഞ്ഞുങ്ങൾക്ക് ഇത് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ, എന്തായാലും ഇഷ്ടമാവും. ഇവിടുത്തെ കുഞ്ഞുവാവയ്ക്ക് ഇത് വലിയ ഇഷ്ടമാണ്.
Mini's Adukkala സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.